A Plus ട്യൂബിലേക്ക് സ്വാഗതം. കേരളത്തിലുടനീളം അടുത്ത കാലത്ത് വളരെ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ബാങ്കുകളിൽ നിന്നും loan എടുത്തിട്ടുള്ളവർ കുടിശ്ശിക വരുത്തിയാൽ അവരുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു പ്രവണത. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ പലയിടങ്ങളിലും കൂട്ട ആത്മഹത്യകളും കൊലപാതകങ്ങളും നടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി തിരുവനന്തപുരം ജില്ലയിലെ കരമനയിൽ ഒരു ഭാര്യ തന്നെ ഭർത്താവിനെ കൊലപ്പെടുത്തുകയും പിന്നീട് അവർ തൂങ്ങി മരിക്കുകയും ചെയ്ത ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെയും ഈ ബാങ്കുകളുടെ ഭീഷണിയെ തുടർന്ന് സഹിക്കാൻ കഴിയാതെയാണ് ആ ദമ്പതികൾ മരണം തെരഞ്ഞെടുത്തത്. ഇതിനു മുമ്പ് വളരെ പ്രമാദമായ വെഞ്ഞാറമൂട് കൂട്ടക്കൊലയിലും 23 വയസ്സുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരൻ 5 ഉറ്റവരെ കൊലപ്പെടുത്തിയതും സ്വന്തം മാതാവിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതുമൊക്കെ ബാങ്കിൽ നിന്നും എടുത്ത ഭവന വായ്പ തിരിച്ചടക്കുന്നതിൽ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് ബാങ്ക് അധികൃതർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ്. വീട് അടച്ചുപൂട്ടുമെന്നും Japthi ചെയ്യുമെന്നും ബോർഡ് സ്ഥാപിക്കുമെന്നും വീട്ടുകാരെ എല്ലാവരെയും നിരത്തി നിർത്തി ഫോട്ടോ എടുത്ത് അത് പബ്ലിഷ് ചെയ്യുമെന്നും പത്രത്തിൽ കൊടുക്കും എന്നുമൊക്കെ ആ വീട്ടിലെത്തി പറഞ്ഞപ്പോൾ ക്യാൻസർ രോഗിയായ ഒരു ഉമ്മയും അതുപോലെ വെറും 23 വയസ്സുള്ള ആ മകനും പകച്ചു പോവുകയാണ് ഉണ്ടായത്. ഇവരുടെ ഈ സമ്മർദ്ദത്തിനെ അതിജീവിക്കാൻ കഴിയാതെയാണ് 23 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ കുടുംബത്തെ ഉറ്റവരെ മുഴുവൻ കൊലപ്പെടുത്തിയതും സ്വയം ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതും. ഉമ്മ അത്ഭുതം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂ. അതുപോലെ ആത്മഹത്യയിൽ നിന്നും ഈ അഫാനും അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു വെക്കേണ്ടി വരുന്നു. പക്ഷേ ഇങ്ങനെ ഈ ബാങ്കുകൾക്ക് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്താൻ എന്തെങ്കിലും നിയമപരമായ അധികാരമുണ്ടോ എന്നുള്ള കാര്യം ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മൾ പരിശോധിക്കുകയാണ്. കുടിശ്ശിക പിരിക്കുന്നതിന് നിയോഗിക്കപ്പെട്ട ഏജന്റുമാർ റിസർവ് ബാങ്കിന്റെ ഏറ്റവും ഒടുവിലായി പുറത്തിറക്കിയ ഫെയർ പ്രാക്ടീസ് കോഡിൽ വിവരിച്ചിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് പലവട്ടം റിസർവ് ബാങ്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. എന്നാൽ ബാങ്കുകളും NBFCകളും അവരുടെ റിക്കവറി ഏജന്റുമാരെ ഈ റിക്കവറി പിടിച്ചെടുക്കുന്നതിൽ വേണ്ടി നിയോഗിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ അവരെ അറിയിക്കാറില്ല, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അവർ അത് മറവിയാക്കി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഈ റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് ലംഘിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങളുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയ ജീവനക്കാർക്കും ഉദ്യോഗസ്ഥർക്കും ഏജന്റുമാർക്കും എതിരെ നിയമ നടപടികൾ സ്വീകരിക്കാം. ഈ കുടിശ്ശിക വരുത്തിയ വ്യക്തിയുടെ വീട്ടിലോ അല്ലെങ്കിൽ ആ വ്യക്തി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലോ പോയി അവരെ കോണ്ടാക്ട് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയുന്ന ഒരു കാര്യം. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ അത് വഴിയിൽ പിടിച്ച് നിർത്തിയിട്ടല്ല ഉണ്ടാകേണ്ടത്. അതുപോലെ ബാങ്ക് രേഖാമൂലം തന്നെ ഈ ഏജന്റിനെ നിയമിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യം ഈ കൺസ്യൂമർ, അതായത് ഈ കുടിശ്ശിക വരുത്തിയ വ്യക്തിയെ അറിയിച്ചിരിക്കേണ്ടതുമുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴും പല ഏജന്റുമാരും ഓഫീസിലെത്തി അല്ലെങ്കിൽ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ എത്തി ഭീഷണിപ്പെടുത്താറുണ്ട്. നാണക്കേട് ഭയന്ന് ആളുകൾ പണം തിരിച്ച് അടയ്ക്കും എന്നുള്ള ഒരു താല്പര്യം മുൻനിർത്തിയാണ്, ഇല്ലെങ്കിൽ അങ്ങനെ നടക്കും എന്നുള്ളത് കരുതിയിട്ടാണ് ബാങ്കുകൾ ജോലി സ്ഥലത്ത് തന്നെ പോയി ഭീഷണിപ്പെടുത്താൻ ഒരുമ്പെടാറുള്ളത്. ഏജന്റുമാർ അത് അവരുടെ തന്നെ ഈ പിരിച്ചെടുക്കുന്നതിൻ്റെ പെർസെൻറ്റേജ് കൂട്ടാൻ ഇത് ചെയ്യാറുണ്ട്. മറ്റൊന്ന്, RBI ഈ പറഞ്ഞ പ്രാക്ടീസ് ഓഫ് കോഡിനകത്ത് പറയുന്നത്, ഏത് വ്യക്തിയാണോ വീട്ടിൽ എത്തി ഈ കുടിശ്ശികയെക്കുറിച്ച് പറയുന്നത് അവർ അവരുടെ ID card നിർബന്ധമായും ഈ കൺസ്യൂമറെ കാണിച്ചിരിക്കണം എന്നുള്ളതാണ്. കാരണം ഈ ഏജന്റ് ഏതെങ്കിലും തരത്തിൽ ഉള്ള ഈ കോഡിൽ പറഞ്ഞിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളുടെ ലംഘനം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഈ ബന്ധപ്പെട്ട ഈ loan എടുത്ത വ്യക്തിക്ക് പരാതിപ്പെടണം എങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരും ഇദ്ദേഹത്തിൻ്റെ ഡെസിഗ്നേഷനും അറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് RBI അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ നൽകിയിട്ടുള്ളത്. അതുപോലെ വീടിൻ്റെ മുന്നിലെത്തി അവിടെ നിന്ന് ശബ്ദമുയർത്തി മറ്റ് അയൽക്കാരെയെല്ലാം ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു വിക്രിയകളും ബാങ്ക് അധികൃതരോ ഏജന്റോ കാണിക്കാൻ പാടില്ല എന്നും RBI മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആളുകളെ വിളിച്ചുകൂട്ടി നാണം കെടുത്തുന്ന, അതുവഴി കുടിശ്ശിക പിരിച്ചെടുക്കുന്ന ഒരു നീക്കം പല ഏജന്റുകൾ വഴിയും ബാങ്കുകൾ നടത്താറുണ്ട്. ബാങ്കിലെ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയും ഇത് ചെയ്യാറുണ്ട്. ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് RBI ഇങ്ങനെ നിർദ്ദേശം നൽകിയിട്ടുള്ളത്.
മാത്രമല്ല, രാവിലെ 7 മണിക്കും വൈകുന്നേരം 7 മണിക്കും ഇടയിൽ മാത്രമേ വീടുകളിൽ വന്ന് ഈ ആളുകളെ ബന്ധപ്പെട്ട് കുടിശ്ശികയുടെ കാര്യം ഓർമ്മിപ്പിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഏത് രാത്രിയും കയറി വന്ന് വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നത് RBI കർശനമായി തടഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക സമയത്തോ ഒരു പ്രത്യേക സ്ഥലത്തോ നിങ്ങളെ ഫോണിൽ വിളിക്കുന്നത് ഒഴിവാക്കാൻ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഉള്ള ഒരു റിക്വസ്റ്റ് ബാങ്കിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ബാങ്ക് അത് അനുസരിക്കണം എന്നുള്ളതാണ്. അത് മാനിച്ചുകൊണ്ട് മാത്രമേ ബാങ്കുകൾ നടപടികൾ സ്വീകരിക്കാൻ പാടുള്ളൂ. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഒടുക്കേണ്ട തുക സംബന്ധിച്ച്, അതായത് വീഴ്ച വരുത്തിയിട്ടുള്ള തുക സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻ കൺസ്യൂമർക്കുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ loan എടുത്ത വ്യക്തിക്കുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ഉതകുന്ന നിർദ്ദേശങ്ങൾ നൽകാൻ ഏജന്റുമാർ തുനിയണം എന്നുള്ളതാണ്. അല്ലാതെ ആ കൊടുത്തിരിക്കുന്ന തുകയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നുള്ളതാണ്. എന്ന് വച്ചാൽ ഭീഷണിപ്പെടുത്താതെ ആളുകളെ സമന്വയത്തിലൂടെ കൊണ്ടുവന്ന് വേണം തുക പിരിച്ചെടുക്കാൻ എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ മാന്യതയല്ലാത്ത ഒരു വാക്കു പോലും ഏജന്റുമാർ ഉപയോഗിക്കാൻ പാടില്ലെന്ന് തന്നെ RBI പറഞ്ഞിട്ടുണ്ട്. മരണമോ വിവാഹമോ ഉൾപ്പെടെയുള്ള ആ വീടുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു സന്ദർഭം ഉള്ളപ്പോൾ ആ വീട്ടിൽ പോയി ആ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെ. ഇനി ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ആ സ്ഥാപനത്തിൽ, ബാങ്കാണെങ്കിൽ ബാങ്ക്, ബാങ്ക് ഇതര സ്ഥാപനമാണെങ്കിൽ അവിടെ പരാതി കൊടുക്കുകയാണ് വേണ്ടത്. അവിടെ ഇതിനായി ഒരു പരാതി പരിഹാര വിഭാഗം ഉദ്യോഗസ്ഥനുണ്ട്. പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം അത് പരിശോധിച്ച് ഉചിതമായ നടപടികളെടുക്കും. ഗ്രീവൻസ് ഓഫീസർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ഡെസിഗ്നേഷൻ. ഏത് തരത്തിലായാലും നമ്മൾ നിയമപരമായി ഏതെങ്കിലും കുടിശ്ശികയുടെ കാര്യത്തിൽ സംശയം വന്നാൽ നിങ്ങൾ ഒരു നിയമവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയെ കാണുകയും അദ്ദേഹത്തിനെ കൊണ്ട് ഈ ബാലൻസ് തുക ശരിയാണോ എന്ന് പരിശോധിക്കപ്പെടുകയും വേണം. അതുകൊണ്ട് അത് ചെയ്യാതെ നിങ്ങൾ തർക്കത്തിൻ്റെ ഒരു പരിഹാരമുണ്ടാക്കാതെ നിങ്ങൾ നീട്ടി വലിച്ച് സമയം കൊണ്ടുപോകരുത്. ഒരു സമയപരിധിക്കുള്ളിൽ നിങ്ങൾക്ക് അടയ്ക്കേണ്ട തുകയെ സംബന്ധിച്ച് സംശയമുണ്ടെങ്കിൽ ആ സംശയം ദൂരീകരിക്കപ്പെടുക തന്നെ വേണം.
ഒരു കാരണവശാലും വരുന്ന ഏജന്റിന്റെ കൈവശം നിങ്ങൾ തുക ഏൽപ്പിക്കരുത്. നിങ്ങൾ ബാങ്കിൽ തന്നെ തുക അടച്ച് റിസിപ്റ്റ് വാങ്ങാൻ മറന്നു പോവുകയും ചെയ്യരുത്. എന്തെങ്കിലും തരത്തിൽ ഏജന്റുമാരിൽ നിന്നോ ബാങ്ക് ഉദ്യോഗസ്ഥരിൽ നിന്നോ പരാതി വന്നാൽ പോലീസിൽ തന്നെ ആദ്യ പരാതി നിങ്ങൾ കൊടുക്കണം. തുടർന്ന് ഏത് തരത്തിലുള്ള വിഷമങ്ങൾ ഉണ്ടായാലും അതിന്റെ കോമ്പൻസേഷന് വേണ്ടി നിങ്ങൾ ബന്ധപ്പെട്ട കൺസ്യൂമർ ഫോറത്തിലാണ്, കൺസ്യൂമർ കോർട്ടിലാണ് നിങ്ങൾ കേസ് ഫയൽ ചെയ്യാൻ ഉള്ളത്. അത് ചെയ്താൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കൂടുതൽ സേഫ് ആവുകയും ആ കൊടുത്ത കേസിന്റെ അന്തിമ തീരുമാനം വരുന്നത് വരെ മറ്റ് നടപടികൾ സ്വീകരിക്കാതിരിക്കാനുള്ള ഒരു ഉത്തരവ് കോടതിയിൽ നിന്ന് നിങ്ങൾ സമ്പാദിക്കുകയുമാണ് വേണ്ടത്. തുടർന്ന് ആ കേസ് ഡിസ്പോസ് ചെയ്യുന്നത് വരെ നിങ്ങൾക്ക് ഒരു സമയം ലഭിക്കുകയും അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കുടിശ്ശിക സംബന്ധിച്ചിട്ടുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് പരിഹരിച്ചു കിട്ടാനും തുടർന്ന് നിങ്ങൾക്ക് പണം തിരികെ അടയ്ക്കാനുള്ള സാവകാശം ഈ കോടതിയുടെ അന്തിമ നടപടികൾ വരുന്നത് വരെ ലഭിക്കുകയും ചെയ്യും എന്ന് ഓർത്തിരിക്കുക.